നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയ S C R ടിയും പഴയ S C R ടിയും കൂട്ടിയിണക്കിയിട്ട് സബ്ജക്ട് വൈസ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ ആറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. Kerala history old and new S C R T എന്ത് ചെയ്തു, നമ്മളവിടെ അരിച്ചു പെറുക്കി അങ്ങോട്ട് കൈ തന്നിട്ടുണ്ട്. ഇനി കേരള ജോഗ്രഫി ഹിസ്റ്ററിയിൽ നിന്ന് നിങ്ങൾക്ക് S C R T നോക്കേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ അഞ്ച് വീഡിയോ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അഞ്ച് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ പ്രയോജനപ്പെടുത്തണം, എന്നാലേ നിങ്ങൾ കേരള ഹിസ്റ്ററി എന്ത് ചെയ്തുള്ളൂ അവിടെ കംപ്ലീറ്റ് ആകുള്ളൂ. അങ്ങനെ അഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഇന്ത്യൻ ജോഗ്രഫിയിലേക്ക് നമ്മൾ കടന്നു. ഇന്ത്യൻ ജോഗ്രഫിയിലെ ആറാമത്തെ ക്ലാസ്സിലേക്കാണ്. അപ്പൊ നമുക്ക് പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയിലും വരുന്ന ലെസൺസ് ഏതൊക്കെയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ലോകത്തിന്റെ നെറുകയിൽ വിശാല സമതല ഭൂമിയിൽ, ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ നമ്മുടെ ഇന്ത്യ, ഇന്ത്യയിലൂടെ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇത്രയും ലെസൺ ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിൽ. ഇത് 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 ഫുള്ളും ഏതാണ്? പുതിയ എസ് സി ആർ ടി ആണ്. ഇത് ഫുള്ളും ഏതാണ്? പഴയ S C R T ആണ്. അപ്പൊ നമ്മൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം കഴിഞ്ഞു, ലോകത്തിന്റെ നെറുകയിൽ കഴിഞ്ഞു, വിശാല സമതല ഭൂവിൽ ഒരു ക്ലാസ് കഴിഞ്ഞു. വിശാല സമതല ഭൂവിലെ രണ്ടാമത്തെ ക്ലാസ് ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കാം, നമ്മൾ രണ്ടാമത്തേല് വിശാല സമതല ഭൂവിൽ വരുന്ന മേഖല ഏതാണ്? ഉത്തര മഹാസമതലം അല്ലെ? ഉത്തര മഹാസമതലം. ലോകത്തിന്റെ നെറുകയിൽ എന്നുള്ളതില് ഉത്തര പർവ്വത മേഖല കംപ്ലീറ്റഡ്. ഓക്കെ, നിങ്ങൾ പഠിച്ച് വ്യക്തമാക്കി തന്നിട്ടുണ്ട് അല്ലേ? റിവിഷൻ ചെയ്യണം. റിവിഷൻ വീഡിയോ കണ്ടിട്ട് വെറുതെ കണ്ടുകൊണ്ട് പോയാൽ പോരാ, വീണ്ടും എടുത്തിട്ട് റിവിഷൻ ചെയ്യാനായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം എങ്ങനെയാണ്? ഓട്ടപ്പാത്രത്തിൽ വെള്ളം ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാകും? വല്ല ഗുണമുണ്ടോ? ഇല്ല എന്ന അവസ്ഥയാകും. റിവിഷൻ ചെയ്ത് മാറ്റി വെക്കണം. അപ്പൊ വിശാല സമതല ഭൂവില് ഉത്തര മഹാസമതലത്തെ കുറിച്ചിട്ട് നമ്മൾ ഇന്നലെ അതിന്റെ വിശേഷണങ്ങളും അതിന്റെ ഘടനകളും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനിയിപ്പോ നമുക്ക് നോക്കാം അതിന്റെ ബാലൻസ് ആണ്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരേന്ത്യൻ സമതലത്തെ വടക്ക് നിന്നും തെക്കോട്ട് എങ്ങനെയാണ്? ഇങ്ങനെയൊക്കെ വരും. പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ല നമുക്ക് വരുന്നത് അല്ലേ? പി എസ് സി ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും ചോദിക്കുന്നില്ല, കാരണം ഒക്കെ തിരിച്ചു മറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ പഠിച്ചു വെച്ചോ, വടക്ക് നിന്നും തെക്കോട്ട് മൂന്ന് പ്രധാന മേഖലകളായിട്ട് തിരിക്കുന്നുണ്ട്: ബാബർ, ടെറായി, എക്കൽ സമതലം. ഓക്കെ, അപ്പൊ ബാബർ എന്താണെന്ന് നോക്കാം. എന്താണ് ബാബർ, എന്താണ് ടെറായി, എന്താണ് എക്കൽ സമതലം? പഠിച്ചേ പറ്റൂ അല്ലേ? ഓക്കെ, എന്താണ് ബാബർ? സിവാലിക് പർവ്വതനിരയ്ക്ക് സമാന്തരമായിട്ട് തെക്കു ഭാഗത്താണ് ബാബർ കാണപ്പെടുന്നത്. ബാബർ എന്ന പ്രദേശം സിവാലിക് പർവ്വതനിരയ്ക്ക് സമാന്തരമായിട്ട് തെക്കു ഭാഗത്ത് എട്ട് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ള ഇടുങ്ങിയ ഭൂവിഭാഗമാണ്. നദികൾ കൊണ്ടുവരുന്ന ഉരുളം കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. നദികള് ഈ ഭാഗങ്ങളിൽ ദൃശ്യമാകുന്നില്ല. നദികൾ ഈ ഭാഗങ്ങളിൽ ദൃശ്യമാകാത്തത് കാരണം ഈ ഉരുളം കല്ലുകളും പാറക്കല്ലുകളും ഒക്കെ അവിടെ നിക്ഷേപിക്കപ്പെട്ടിട്ട് ഈ ബാബർ സമതലം രൂപപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഈ കല്ലുകളുടെയും പാറകളുടെയും ഒക്കെ അടിയിൽ കൂടെയായിട്ടാണ് എന്ത് ഒഴുകുന്നത്? നദികൾ ഒഴുകുന്നത്. അപ്പൊ നദികൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കില്ല.
പഠിച്ചല്ലോ. സിവാലിക് പർവ്വതനിരയ്ക്ക് സമാന്തരമായി തെക്കുഭാഗത്ത് ഓക്കെ എട്ട് ടു പത്ത് കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ള ഒരു വിശാലമായിട്ടാണോ? വിശാലമായ അവിടെ വരും ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ്മെന്റിൽ ലെവലിൽ ചോദിക്കും. വിശാലമായ ഭൂവിഭാഗം, ആ റൈറ്റ്, ശരിയാണ്, വീടെത്തുമ്പോ അതാ തെറ്റ്. ഓക്കെ, ഇടുങ്ങിയ ഭൂവിഭാഗമാണ്. എന്താണ് അവിടെ കാരണം? ഈ ബാബറിലെ സവിശേഷത എന്താണ്? നദികൾ കൊണ്ടുവരുന്ന ഉരുളൻ കല്ലുകളും പാറകളും നിക്ഷേപിക്കപ്പെട്ടിട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നദികളൊന്നും ഈ ഭാഗങ്ങളിൽ എന്തില്ല, ദൃശ്യമാകുന്നില്ല. പഠിച്ചു വെച്ചോട്ടോ ബാബർ. ഓക്കെ, ബാബർ മനസ്സിലാ മനസ്സിൽ ഓർമ്മ വെച്ചോ. ഇനി നമുക്ക് ടെറായി മേഖലയെ കുറിച്ചിട്ട് നോക്കാം. ബാബർ അവിടെ ഓക്കെ ആയല്ലോ, മറക്കരുത് കേട്ടോ. ഇനി ബാബർ മേഖലയ്ക്ക് സമാന്തരമായിട്ട് പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീതിയിലായിട്ടാണ് ടെറായി പ്രദേശം കാണപ്പെടുന്നത്. വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലമാണ് കേട്ടോ. ഈ ബാബർ മേഖലയിൽ അപ്രത്യക്ഷമാകും, നമ്മൾ പറഞ്ഞു നേരത്തെ പറഞ്ഞു ബാബർ മേഖലയിൽ നദികൾ കാണപ്പെടാറില്ല എന്ന് പറഞ്ഞു അല്ലെ. അവിടെ അപ്രത്യക്ഷമാകുന്ന നദികൾ എവിടെയാണ് പുനർജനിക്കുന്നത്? ടെറായി മേഖലയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ നദികൾ ഉള്ളത് കൊണ്ട് അവിടെ സസ്യജാലങ്ങൾ ധാരാളം ജീവിവർഗങ്ങളും ഒക്കെ എന്തുണ്ട്, ടെറായി മേഖലയിലുണ്ട് കേട്ടോ. കൃഷിക്ക് ഉപയോഗ പ്രദേശം ഇത് തന്നെയാണ്, ടെറായി മേഖല തന്നെയാണ്. ബാബർ മേഖലയ്ക്ക് സമാന്തരമായിട്ട് പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വരെ വീതിയിലും വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലമാണ് ബാബർ മേഖലയിൽ അപ്രത്യക്ഷമാകുന്ന നില നദികൾ. കാരണം ബാബർ മേഖലയിൽ നദികളുണ്ട്, പക്ഷെ മേലോട്ട് കാണുന്നില്ല. കാരണം എന്താണ്, അവിടെ പാറക്കെട്ടുകളും ചരലുകളും ഇതൊക്കെയല്ലേ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെയാണ് എന്ത് ചെയ്യുന്നത്, വെള്ളം ഒഴുകുന്നത്. അപ്പൊ മേലേക്ക് എന്ത് ചെയ്യുന്നില്ല, കാണപ്പെടില്ല. പക്ഷേ ആ നദികൾ എവിടെ എത്തുമ്പോ ദൃശ്യമാകും? ടെറായി മേഖലയിൽ എത്തുമ്പോ അവിടെ ദൃശ്യമാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നദികളുടെ സാന്നി സാമീപ്യം ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും, സസ്യങ്ങളും ധാരാളം ജീവിവർഗങ്ങളും ടെറായി പ്രദേശത്തുണ്ട്. ഇനി അവിടെ കാണപ്പെടുന്ന നമ്മൾ പറഞ്ഞു, അവിടെ കാരണം നദികളൊക്കെ ഇതാകുന്നുണ്ട്, അവിടെ സമതലങ്ങൾ രൂപപ്പെടുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് പ്രളയ സമതലം കേട്ടോ. ടെറായി മേഖലയിലാണ് പ്രളയ സമതലങ്ങൾ കാണപ്പെടുന്നത്. അപ്പൊ എന്താണ് ഈ പ്രളയ സമതലം പറയുന്നത്? പ്രളയ സമയത്ത് നദികൾ കര കവിഞ്ഞ് ഒഴുകുന്ന സമയത്ത്, നമുക്കറിയാം നമ്മുടെ എവിടെയാണെങ്കിലും പ്രളയ സമയത്ത് എന്ത് ചെയ്യും, നദികൾ കര കവിഞ്ഞ് ഒഴുകും അല്ലേ. അവ ഒഴുക്കി കൊണ്ടുവരുന്ന എക്കൽ ഇരു കരകളിലും നിക്ഷേപിക്കപ്പെട്ട് സമതലങ്ങൾ രൂപം കൊള്ളുന്നു. ഇങ്ങനെ പ്രളയ സമതല സമയത്ത് എക്കൽ നിക്ഷേപിച്ച് രൂപപ്പെടുന്ന സമതലങ്ങളായതിനാൽ പ്രളയ സമതലങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ പ്രളയ സമതലങ്ങൾ വേറെ ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതാണ്ടോ, ഇപ്പൊ വെള്ളം ഇങ്ങനെ ഇതാ ഒഴുകി പോകുന്നുണ്ട്, ഇരു കരകളിലും കണ്ടോ, ഇരു കരകളിലും എന്ത് ചെയ്യാണ്, എക്കൽ നിക്ഷേപങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ് അല്ലേ. അങ്ങനെയാണ് പ്രളയ സമതലങ്ങൾ രൂപം കൊള്ളുന്നത് കേട്ടോ. കൃഷിക്ക് ഏറെ അനുയോജ്യമായ ഇത്തരം പ്രളയ സമുദ്രങ്ങളിലാണ് ലോക പ്രശസ്തമായ പല നദീതട സംസ്കാരങ്ങളും ഒക്കെ ഉടലെടുത്തത്. പ്രളയ സമതലം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. ഇനി എക്കൽ സമതലങ്ങളെ കുറിച്ചിട്ട് പഠിക്കാം. ബാബർ കഴിഞ്ഞു, ടെറായി കഴിഞ്ഞു. മൂന്നാമത്തെ ഉത്തരേന്ത്യൻ മഹാസമതലത്തിന്റെ പ്രത്യേകതയായിട്ടുള്ള എക്കൽ സമതലത്തെ കുറിച്ചിട്ട് നോക്കാം. ടെറായി മേഖലയ്ക്ക് തെക്കായിട്ട് പുതിയതും പഴയതുമായ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ടതാണ് എക്കൽ സമതലം. പഴയ എക്കൽ നിക്ഷേപം ബങ്കർ എന്നും പുതിയ എക്കൽ നിക്ഷേപം കാദർ എന്നും അറിയപ്പെടുന്നു. വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. നിക്ഷേപണ ഭൂരൂപങ്ങളായ നദീജന്യ ദ്വീപുകൾ, മണൽ വരമ്പുകൾ, ഡെൽറ്റകൾ ഇതൊക്കെ എക്കൽ സമതലത്തിൽ കാണപ്പെടുന്നുണ്ട്. പിണഞ്ഞൊഴുകുന്ന അരുവികള്, വലയങ്ങൾ, ഓക്സ്ബോ തടാകങ്ങൾ, ഇതൊക്കെ എക്കൽ സമതലത്തിന്റെ പ്രത്യേകതയാണ്. എക്കൽ സമതലം പറയുമ്പോൾ ടെറായി മേഖലയ്ക്ക് തെക്കായിട്ട് ബാബർ, ടെറായി, എക്കൽ സമതലം പറഞ്ഞു അല്ലെ. ബാബർ നമ്മൾ അങ്ങനെ പഠിച്ചു. സിവാലിക് പർവ്വത നിരക്ക് സമാന്തരമായിട്ടാണ് ബാബർ കാണപ്പെടുന്നത് പറഞ്ഞപ്പോ ടെറായി നമ്മൾ എന്ത് പറഞ്ഞു? ബാബറിന് ഇതായിട്ട് കാണപ്പെടുന്നത് എന്ന് പറഞ്ഞു അല്ലെ. എക്കൽ സമതലമാകുമ്പോ ടെറായി മേഖലയ്ക്ക് തെക്കായിട്ട് പുതിയതും പഴയതുമായ എക്കൽ നിക്ഷേപങ്ങളാൽ രൂപപ്പെട്ടതാണ് ഏത്? എക്കൽ സമതലം എന്ന് പറയുന്നത്. പഴയ എക്കൽ നിക്ഷേപത്തെ ബങ്കർ എന്ന് പറയും, പുതിയ എക്കൽ നിക്ഷേപം ഖാദർ എന്ന് പറയും. നിക്ഷേപണ ഭൂരൂപങ്ങളായ നദീജന്യ ദ്വീപുകൾ, മണൽ വരമ്പ്, ഡെൽറ്റകളൊക്കെ കാണപ്പെടുന്നത് ഈ എക്കൽ സമതലത്തിന്റെ പ്രത്യേകതയാണ്. പിണഞ്ഞൊഴുകുന്ന അരുവികള്, വലയങ്ങൾ, ഓക്സ്ബോ തടാകങ്ങളൊക്കെ എക്കൽ സമതലത്തിൽ കാണപ്പെടുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു മിയാൻഡറുകള്, ഓക്സ്ബോ തടാകങ്ങൾ. ഈ പിക്ചർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കൂ, നദി മിയാൻഡറിങ് കണ്ടോ? അതേപോലെ ഓക്സ്ബോ തടാകങ്ങൾ നമുക്ക് എന്താന്ന് ഇതൊന്ന് നോക്കാം കേട്ടോ. നദി താരതമ്യേന ചരിവ് കുറഞ്ഞതോ നേരിയ ചരിവുള്ളതോ, ഒന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ചരിവ് കുറവായിരിക്കണം, അല്ലെങ്കിൽ നേരിയ തലത്തിലൊരു ചരിവ് ആയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, ഏത് കടന്നു പോകുന്ന സമയത്ത്? നദി കടന്നു പോവുകയാണ് കേട്ടോ. നദി താരതമ്യേന ചരിവ് കുറഞ്ഞതോ നേരിയ ചരിവുള്ളതോ ആയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് ചെയ്യും? അവസാദ നിക്ഷേപങ്ങൾ നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു അല്ലെ. പൂർണ്ണമായിട്ടും ചരിവുള്ള സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യും? അവസാദങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ചെറുതായിട്ടുള്ള ചരിവാണെങ്കിൽ എന്ത് ചെയ്യാണ്? അവസാദങ്ങൾ അവിടെ എന്ത് ചെയ്യും? നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. മുഴുവനായിട്ട് പോകോ? പോവില്ല അല്ലെ. അതിന്റെ ഫലമായിട്ട് നദി എന്ത് ചെയ്യാണ്? വളഞ്ഞു പുളഞ്ഞു ഒഴുകിയിട്ട് വലയങ്ങൾ സൃഷ്ടിക്കുന്നു. വലയങ്ങൾ നമ്മൾ എക്കൽ സമതലത്തിൽ പറഞ്ഞില്ലേ, വലയങ്ങളൊക്കെ എന്ന് പറയില്ലേ? അപ്പൊ ആ വലയങ്ങളുടെ മറ്റൊരു പേരെന്താണ്? മിയാൻഡറുകൾ. തുടർച്ചയായ അപരദന നിക്ഷേപണ പ്രക്രിയ മൂലം ഇത്തരം ഈ മിയാൻഡറുകൾ എന്ത് ചെയ്യാണ്? കൂടുതൽ വളയുന്നു. പിന്നീട് ഒഴുക്ക് കൂടുമ്പോൾ നദി നേർഗതി സ്വീകരിക്കുകയും നിക്ഷേപണം മൂലം വളഞ്ഞൊഴുകിയ ഭാഗം നദിയുടെ പ്രധാന ഭാഗത്ത് നിന്നും വേർപെട്ട് ഒറ്റപ്പെട്ട തടാകങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നു. ഇത്തരം തടാകങ്ങളാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത്. എടാ, നമ്മള് ഇപ്പൊ ഒരു ഒരു വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ കയ്യിൽ വെള്ളമാക്കിന്ന് വെച്ചോ, കയ്യിൽ വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചരിച്ചാൽ, ചെറുതായിട്ടൊന്ന് ചരിച്ചു കഴിഞ്ഞാൽ എന്താണ്? കുറച്ചേ പോകുള്ളൂ അല്ലെ വെള്ളം. ബാക്കിയുള്ള വെള്ളം എന്ത് ചെയ്യും? അവിടെ കെട്ടി നിൽക്കും അല്ലേ, നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളം കയ്യിൽ നിൽക്കും. പക്ഷെ നമ്മൾ നന്നായിട്ട് കൈ ചരിക്കുകയാണെങ്കിലോ അത് മുഴുവനായിട്ട് പോകും അല്ലേ. അപ്പൊ ഇവിടെ നദി എന്ത് ചെയ്യാണ്? ഈ ചരിവ് കുറച്ചേ ഉള്ളൂ, അപ്പൊ ലേറ്റ് ആയിട്ടേ വെള്ളം പോകുള്ളൂ. അപ്പൊ ഈ പർവ്വത പ്രദേശത്ത് നിന്നും ഇപ്പൊ ഹിമാലയൻ നദികളാണെങ്കിലും ഉപദ്വീപീയ നദികളാണെങ്കിലും പർവ്വത പ്രദേശത്ത് നിന്നാണ് നദികൾ ഉത്ഭവിച്ചിട്ട് വരുന്നത് അല്ലേ. അപ്പൊ ഈ ചരിവ് കുറവാകുമ്പോ ആ വെള്ളം എന്ത് ചെയ്യാണ്?
ലേറ്റായിട്ട് പോവുകയുള്ളൂ. മേലെന്ന് വരുന്ന ചെളികളാണെങ്കിലും ചരലുകളാണെങ്കിലും ഒക്കെ അവസാദങ്ങൾ മേലിൽ നിന്ന് ഈ നദിയുടെ ഒപ്പം ഉത്ഭവിച്ച് വരില്ലേ? ആ പിക്ചർ ഒന്ന് മനസ്സിൽ കണ്ടാൽ മതി, അതിനാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോ ഈ ഉത്ഭവിച്ച് വരുന്ന സമയത്ത് നല്ല ചരിവുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കുത്തനെ അങ്ങോട്ട് ഈ അവസാദങ്ങൾ താഴേക്കെത്തില്ലേ? പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ചരിവ് കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ അവസാദങ്ങൾ അവിടെയൊക്കെ അങ്ങോട്ട് നിക്ഷേപിക്കുകയാണ്. അവസാദങ്ങൾ നിക്ഷേപിച്ച് വരും നിക്ഷേപിച്ച് നിക്ഷേപിച്ച് നിക്ഷേപിച്ചാവുമ്പോ എന്ത് ചെയ്യും? അവിടെ കനം കൂടും. കനം കൂടുമ്പോ എന്ത് ചെയ്യും? മേലെ നിന്ന് വീണ്ടും പർവ്വത പ്രദേശത്ത് നിന്ന് വെള്ളം വരുന്ന സമയത്ത് ഈ അവസാദങ്ങളുടെ കനം കൂടുന്ന സമയത്ത് വെള്ളത്തിന് അങ്ങോട്ട് താഴേക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ എവിടേക്കാണോ വെള്ളത്തിന് പോകാൻ വഴി ആ വഴി അങ്ങോട്ട് വെള്ളം തെരഞ്ഞെടുക്കും അല്ലേ? അപ്പൊ അത് അതിൽ കൂടി ഇതിൽ കൂടി ഇതിൽ കൂടി അങ്ങനെ എന്ത് ചെയ്യും? ദിശ മാറി മാറി പോകും. അപ്പൊ ആ ദിശ മാറി മാറി പോകണേനെയാണ് എന്ത് പറഞ്ഞത്? അങ്ങനെ ഇങ്ങോട്ട് ഒഴുകും, ഇങ്ങോട്ട് ഒഴുകും, ഇങ്ങോട്ട് ഒഴുകും, ഇങ്ങോട്ട് ഒഴുകും. കാരണം എന്താണ്? ഇവിടെ അങ്ങനെ അവസാദങ്ങളുടെ കനം കൂടി കൂടിക്കൊണ്ട് ഇങ്ങനെ കനത്തിൽ നിൽക്കുകയാണ് അല്ലേ? അപ്പൊ ഇങ്ങോട്ട് ഇങ്ങനെ നദി ഒലിച്ചു വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങോട്ട് ഈ അവസാദങ്ങൾ നിക്ഷേപം പറ്റുമോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ അങ്ങനെ വളഞ്ഞു പുളഞ്ഞ് അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങും. അപ്പൊ ഇതിനെയാണ് എന്ത് പറയുന്നത്? മിയാൻഡറുകൾ എന്ന് പറയുന്നത്. മിയാൻഡറിന്റെ മറ്റൊരു പേരെന്താണ്ടാ? വലയങ്ങൾ ട്ടോ, വലയങ്ങൾ അല്ലെങ്കിൽ മിയാൻഡറുകൾ എന്ന് പറയുന്നത് അല്ലേ? പിന്നീട് എന്ത് ചെയ്യാണ്? ഈ അപരദന നിക്ഷേപണ പ്രക്രിയ മൂലം ഈ വലയങ്ങൾ എന്ത് ചെയ്യും? കൂടുതൽ വളഞ്ഞു പുളഞ്ഞു ഒഴുകും. പിന്നീട് ഒഴുക്ക് കൂടുന്ന സമയത്ത് നദി എന്ത് ചെയ്യും? നേർഗതി സ്വീകരിക്കും. ഇപ്പൊ ഒഴുക്ക് ഇതിപ്പോ ഒരു സാധാരണ ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു. ഇവിടെ അവസാദങ്ങളുടെ കനങ്ങൾ കൂടുന്നു. നമ്മൾ പറഞ്ഞു ഇതിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ എന്ത് ചെയ്യും? വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്നു പറഞ്ഞു അല്ലെ? പക്ഷേ ഈ നദിയുടെ ഒഴുക്ക് ശക്തമായിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ അവസാദങ്ങളിലേക്ക് അങ്ങോട്ട് തടഞ്ഞ് അങ്ങോട്ട് മാറ്റിയിട്ട് അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കില്ലേ ഒഴുക്ക് കൂടുന്ന സമയത്ത്? അപ്പോ എന്ത് ചെയ്യും? ഈ ഭാഗത്ത് ആദ്യം അല്ലെ വളഞ്ഞു പുളഞ്ഞു ഒഴുകിയ ഈ ഭാഗങ്ങളൊക്കെ എന്തായിട്ട് മാറുകയാണ്? ഒറ്റപ്പെട്ട ഇവിടെ കുറേ വെള്ളം ഉണ്ടാകും, ഇവിടെ കുറേ വെള്ളം ഉണ്ടാവും, ഇവിടെ ഇങ്ങനെ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും, ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും, ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും അല്ലെ? നദി നേർഗതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് എന്ത് ചെയ്യും? തടാകങ്ങളായിട്ട് ഇത് പിന്നീട് മാറുകയാണ്. ഇങ്ങനെയുള്ള തടാകങ്ങളെയാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഡെൽറ്റകളെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ? എക്കൽ സമതലത്തിൽ നമ്മളെ വലയങ്ങൾ, അതല്ലെങ്കിൽ മിയാൻഡർ, ഓക്സ്ബോ തടാകങ്ങൾ, ഡെൽറ്റകൾ, ഇതൊക്കെ എക്കൽ സമതലത്തിൽ പറഞ്ഞല്ലേ? ഇനി അപ്പൊ നമ്മൾ ഓക്സ്ബോ തടാകം എന്താണെന്ന് നോക്കി, മിയാൻഡർ എന്താണെന്ന് നോക്കി. ഇനി ഡെൽറ്റ നോക്കണ്ടേ? നോക്കൂ, ഡെൽറ്റ പ്രദേശത്തിന്റെ പിക്ചർ കണ്ടോ നിങ്ങള്? സമതലങ്ങളിലൂടെ ഒഴുകി നദീമുഖങ്ങളോട് കണ്ടോ പിക്ചർ നോക്കൂ. സമതലങ്ങളിലൂടെ ഒഴുകി നദീമുഖങ്ങളോട് അടുക്കുന്ന സമയത്ത് കണ്ടോ ഇവിടെ നദിയിലെ ഇതാ നദി കിടക്കുന്നുണ്ട്. ഇവിടെ സമതലങ്ങളിലൂടെ ഒഴുകിയിട്ട് എന്ത് ചെയ്യാണ്? ആ നദീമുഖങ്ങളോട് അടുക്കുമ്പോൾ നദി വളരെ സാവധാനം ഒഴുകുന്നു. നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദത്തിന്റെ അളവ് കൂടുതലായതിനാലും നദീജലം കൂടുതലായതിനാലും മിക്ക നദികളും ഈ പ്രദേശത്തെ കൈവഴികളായിട്ട് പിരിഞ്ഞ് ഒഴുകുന്നു. അപ്പോൾ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഈ കൈവഴികൾക്കിടയിൽ നിക്ഷേപിക്കപ്പെട്ട് ത്രികോണാകൃതിയിലുള്ള, ശ്രദ്ധിച്ചോ, ത്രികോണാകൃതിയിലുള്ള ഭൂരൂപങ്ങൾ രൂപം കൊള്ളുന്നു. ഇവയാണ് ഡെൽറ്റകൾ. കണ്ടോ, ഡെൽറ്റ ത്രികോണാകൃതി കണ്ടോ? ഗ്രീക്ക് അക്ഷരമാലയിലെ ഡെൽറ്റ എന്ന അക്ഷരത്തിന്റെ ആകൃതിയോട് സാമ്യമുള്ളത് കൊണ്ടാണ് ഇവയ്ക്ക് ഈ പേര് വന്നത്. മനസ്സിലായോ? ഇതാണ് ഡെൽറ്റകളെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത് കേട്ടോ. ഇനി നദീജന്യ ദ്വീപുകള്, നീർച്ചാൽ തിട്ടകള്, മണൽ വരമ്പുകൾ. എന്താണത് നദീജന്യ ദ്വീപും നീർച്ചാലും തിട്ടകൾ ഇതൊക്കെ എന്ന് പറയുന്നത്? നോക്കൂ, സമതലങ്ങളിൽ നദിയുടെ ഒഴുക്കും ആഴവും താരതമ്യേന വളരെ കുറവാണ് അല്ലെ. ഇപ്പൊ അങ്ങനെ ഒരു സമതല പ്രദേശം ഇങ്ങനെ കിടക്കുകയാണ് അല്ലെ, ചരിവൊന്നുമില്ല, സമതലമാണ് അല്ലെ, എല്ലാ വശവും ഒരേ സമമാണ്. അപ്പൊ ഇതിൽ കൂടെ ഒരു നദി ഒഴുകി വരുന്ന സമയത്ത് എന്തായിരിക്കും? ഒരൊറ്റ ഒഴുക്കൊഴുകി പോവോ? ഇല്ല, സമതലമായിട്ടാണല്ലേ, നിരപ്പാർന്ന പ്രദേശമാണ്. അപ്പൊ അവിടെ നദിയുടെ ഒഴുക്ക് എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. ആയതിനാൽ അവ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ എന്ത് ചെയ്യും? നദീചാലുകളിൽ ദ്വീപുകളായിട്ടും വശങ്ങളിൽ തിട്ടകളായിട്ടും ഒക്കെ എന്ത് ചെയ്യാണ്? നിക്ഷേപിക്കപ്പെടുകയാണ്. കണ്ടോ? അപ്പൊ നദി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് അല്ലേ, നദി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതൊരു സമതല പ്രദേശമാണ് അല്ലേ, ഇതൊരു സമതല പ്രദേശമാണ്. നദി ഒഴുകി കൊണ്ടുവരുന്ന സമയത്ത് എന്ത് ചെയ്യും? അവിടെ ഒഴുക്ക് കമ്മിയാകുമ്പോ നദീചാലുകളിൽ ദ്വീപുകളായിട്ടും വശങ്ങളിൽ തിട്ടകളായിട്ടും നിക്ഷേപിക്കപ്പെടുകയാണ്. പൊടിമണല്, മണല്, ചരല് എന്നിവ ഉൾപ്പെടുന്ന അവസാദങ്ങൾ നദീതടത്തിൽ നിക്ഷേപിക്കപ്പെട്ട് രൂപപ്പെടുന്ന രേഖീയ ഭൂരൂപങ്ങളാണ് മണൽ വരമ്പുകൾ എന്ന് പറയുന്നത്. ഓക്കെ, പഠിച്ചല്ലോ. ഇനി നമ്മുടെ ഉത്തര മഹാസമതലത്തിലെ ഉത്തരേന്ത്യൻ മഹാസമതലത്തിലെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ശൈത്യകാലവുമുണ്ട് ഉഷ്ണകാലവുമുണ്ട് അല്ലെ. ഉത്തരേന്ത്യയിൽ സാധാരണയായിട്ട് നവംബർ മധ്യത്തോടെയാണ് ശൈത്യകാലം എത്തുന്നത്. അതിപ്പോ നമ്മൾ നമ്മുടെ ഈ നോർമലായിട്ടുള്ള കാലാവസ്ഥ ആലോചിച്ചാൽ മതി. നവംബർ ആകുമ്പോഴേക്കും നമുക്കറിയാം, ഇപ്പൊ ഡിസംബറിലെ നവംബർ ആയപ്പോ തണുപ്പില്ലേ, ഇപ്പൊ നല്ല തണുപ്പില്ലേ. ശൈത്യകാലം എത്തുന്ന ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ തണുപ്പേറിയ മാസങ്ങൾ ഡിസംബറും ജനുവരിയുമാണ്. നമ്മുടെ നോർമൽ നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റ് അങ്ങോട്ട് ആലോചിച്ചിട്ട് ചെയ്യാട്ടോ. ഇക്ക അല്ലാണ്ട് ഇങ്ങനെ ഉത്തരേന്ത്യൻ സമതല കാലാവസ്ഥ കൊണ്ട് കാണാപ്പാഠം പഠിക്കൊന്നും വേണ്ട. ഇക്കാലയളവിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നു. നമുക്കിപ്പോ രാത്രിയൊക്കെ ആകുമ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പില്ലേ, തണുപ്പ് കൂടി കൂടി വരികയാണല്ലേ. ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും നല്ല തണുപ്പാകും. എന്തുകൊണ്ടാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ അതിശൈത്യം അനുഭവപ്പെടുന്നത്? ഓരോ പോയിന്റ് പഠിച്ചു വെച്ചോ പഠിച്ചു വെച്ചോ. കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ മിക്ക പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയൻ പർവ്വത നിരകളിലെ മഞ്ഞു വീഴ്ച അതിശക്തമായ ശീതക്കാറ്റിന് കാരണമാകുന്നു. അപ്പൊ ഉത്തരേന്ത്യൻ സമതലത്തില് ശൈത്യം അനുഭവപ്പെടാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ ഹിമാലയ പർവ്വത നിരകളിലെ മഞ്ഞു വീഴ്ചയാണ്. പഠിച്ചോ? ഹിമാലയ പർവ്വത നിരകളിലെ മഞ്ഞുവീഴ്ചയാണ്. പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നത്. എവിടെ നിന്നും വീശുന്ന ശീതക്കാറ്റാണ്? പശ്ചിമേഷ്യയിൽ നിന്ന് കേട്ടോ. ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനവും ഇതൊക്കെ ശൈത്യകാലത്തിന് കാരണമാണ്.
സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ പെടരുത് കേട്ടോ. അപ്പൊ ഉത്തരേന്ത്യൻ സമതലങ്ങളില് ശൈത്യ കാലാവസ്ഥയിൽ അനുഭവപ്പെടാനുള്ള കാരണങ്ങളിൽ ഏതൊക്കെയാണ്, ഉൾപ്പെടാത്തത് ഏതെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാൽ എഴുതണം. ഓക്കെ, അപ്പൊ ഹിമാലയ പർവ്വതനിരകളിൽ വീഴുന്ന മഞ്ഞ് വീഴ്ച നമ്മുടെ ഉത്തര മഹാസമതലത്തില് അതിശക്തമായിട്ടുള്ള ശീതക്കാറ്റിന് കാരണമാക്കുന്നു. അതുപോലെ പശ്ചിമേഷ്യയിൽ നിന്നും വീശുന്ന ശീതക്കാറ്റ് നമ്മുടെ ഉത്തര മഹാസമതലത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലൊക്കെ ഹിമം, മൂടൽമഞ്ഞ്, ശീതതരംഗം ഇതിനൊക്കെ കാരണമാക്കുന്നുണ്ട്. അതേപോലെ ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനവും, ചിലപ്പോ തിരിച്ചിങ്ങോട്ട് വരും, ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും ഉത്തരാർദ്ധഗോളത്തിലേക്ക് അല്ല, ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനവും ഒക്കെ എന്താണ് ഉത്തരേന്ത്യൻ സമതലങ്ങളില് ശൈത്യകാലത്തിന് കാരണമാണ്. പഠിച്ചോ നിങ്ങൾ? പഠിച്ച ഉത്തര സമാ മഹാസമതലത്തില് തണുപ്പേറിയ മാസങ്ങൾ ഏതൊക്കെയാണ്? ഡിസംബറും ജനുവരിയുമാണ്. പഠിച്ചോ? എന്തുകൊണ്ടാണ് ഉത്തര മഹാസമതലത്തിൽ ശൈത്യം അനുഭവപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ശൈത്യം? കാലാവസ്ഥയെ മിതപ്പെടുത്തുന്ന സമുദ്രത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ഏറെ അകലെയാണ് ആര്? ഉത്തര മഹാസമ സമുദ്രത്തിൽ നിന്നും ഏറെ അകലെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അതായത് വടക്ക് ഭാഗത്തിലെ ഹിമാലയത്തിൽ നിന്നും ഒരുപാട് മൂടൽമഞ്ഞുകള് ഉത്തര മഹാസമുദ്രത്തിൽ പ്രവേശിക്കുമ്പോൾ ശൈത്യക്കാറ്റിനെ ഇടയാക്കുകയും നല്ല ശൈത്യം അനുഭവപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യുന്നു. പശ്ചിമേഷ്യയിൽ നിന്നും പിന്നെ എന്ത് വീശും? ശീതക്കാറ്റും വീശുമ്പോൾ ഹിമവും മൂടൽമഞ്ഞും ശീതതരംഗങ്ങളും ഒക്കെ വരുമ്പോഴും തണുപ്പ് കൂടുതലാകുന്ന കാരണമാക്കുകയാണ്. അതുപോലെ ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള സൂര്യന്റെ അയനവും ശൈത്യകാലത്തിന് കാരണമാണ്. അതേ എങ്കിൽ അവിടെ ഒരു ഉഷ്ണകാലവും അനുഭവപ്പെടില്ലേ? എങ്കിൽ ഉഷ്ണത്തിന് നമുക്ക് എന്താ നോക്കാം കേട്ടോ. ഉഷ്ണകാലം മാർച്ച് മാസത്തോടെ അല്ലേ നമുക്കറിയാം. ഇനിയിപ്പോ നമ്മുടെ ജനുവരി ഫെബ്രുവരി കഴിഞ്ഞ് നമുക്കറിയാം മാർച്ച് മാസത്തോടെ എന്ത് ചെയ്യും? താപനില കൂടാൻ തുടങ്ങില്ലേ? April May June, April May നമുക്കറിയില്ലേ? ഏപ്രിൽ മെയ് ജൂൺ അല്ലേ നമുക്കിവിടെ ചൂട് കൂടുതല്. മാർച്ചിൽ തുടങ്ങിയ കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മെയ് ഇല്ലേ ജൂൺ എന്നീ മാസങ്ങളിലാണ് ഉത്തര മഹാസമുദ്രങ്ങളിലെ ഉഷ്ണകാലം അനുഭവപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമുദ്രങ്ങളിലെ ഉഷ്ണകാലം അതികഠിനമാണ്. കണ്ടോ, മെയ് മാസത്തോടെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ താപനില നാൽപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്ന പറയുന്നത്. എപ്പോ? മെയ് മാസത്തില്. മാർച്ചിൽ സ്റ്റാർട്ട് ചെയ്യും ഉഷ്ണം. ഓക്കെ, അങ്ങനെ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ കഴിഞ്ഞ് മെയ് കഴിഞ്ഞ് ജൂൺ മാസം വരെ എന്താണ്? അതിചൂടാണ് എന്ന് പറയുന്നുണ്ട്. അതേപോലെ ഉത്തരേന്ത്യൻ സമുദ്രങ്ങളിലെ ഉഷ്ണകാലം എന്താണ്? അതികഠിനമാണ് എന്നാണ് പറയുന്നത്. മെയ് മാസമായി കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരാറുണ്ട്. നാൽപ്പത്തെട്ട് ആകുമ്പോഴേക്കും അവസ്ഥ അല്ലേ? മെയ് ജൂൺ മാസങ്ങളിൽ രാജസ്ഥാനിലെ മരുഭൂമി പ്രദേശങ്ങളിൽ നിന്നും എന്ത് ചെയ്യാണ്? ഗംഗാ സമതലത്തിലേക്ക്, ഗംഗാ സമതലം ഉത്തര മഹാസമുദ്രം പറയുമ്പോൾ ഗംഗാ, ബ്രഹ്മപുത്ര, സിന്ധു സമതലങ്ങൾ ചേർന്നതല്ലേ? ഈ ഗംഗാ സമതലത്തിലേക്ക് ശക്തിയേറിയ വരണ്ട ഉഷ്ണക്കാറ്റുകൾ വീശാറുണ്ട്. എവിടെ നിന്ന്? രാജസ്ഥാനിലെ മരുഭൂമിയിൽ നിന്ന് ഉഷ്ണക്കാറ്റ് ഗംഗാ സമതലത്തിലേക്ക് അങ്ങോട്ട് വീശിയിട്ട് എന്ത് ചെയ്യാണ്? ഉഷ്ണക്കാറ്റ് വീശും. ആ ഉഷ്ണക്കാറ്റാണ് ലൂ എന്ന പേരില് അറിയപ്പെടുന്നത്. ഈ കാറ്റുകൾ ഉത്തരേന്ത്യൻ സമതലത്തിലെ താപനില ഗണ്യമായിട്ട് ഉയർത്തുന്നു. മനസ്സിലായോ? ലൂ എന്താണ്? വരണ്ട ഉഷ്ണക്കാറ്റാണ്. ലൂ എന്താണ്? ഒരു വരണ്ട ഉഷ്ണക്കാറ്റാണ്. മനസ്സിലായോ? പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റുകൾ സാധാരണമാണ്. എന്താണ്? ഈ രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ഇതിന് കാരണമാകുന്നത്. ഇത്തരം കാറ്റുകൾ ചെറിയ തോതിലുള്ള മഴയ്ക്ക് കാരണമായതിനാൽ അതികഠിനമായ വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം ലഭിക്കുന്നുണ്ട്. ഈ പൊടിക്കാറ്റ് ഈ പഞ്ചാബും ഹരിയാനയിലും കിഴക്കൻ രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും ഒക്കെ വൈകുന്നേരങ്ങളിൽ പൊടി നിറഞ്ഞ കാറ്റ് വീശുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പൊ പക്ഷേ ഈ പൊടിക്കാറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? ചെറിയ തോതിലുള്ള മഴയ്ക്ക് കാരണമാക്കുന്നത് കൊണ്ട് വേനൽ ചൂടിൽ നിന്ന് അല്പം ആശ്വാസം ലഭിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഉത്തര മഹാസമതലത്തിലെ എന്തൊക്കെ പഠിച്ചു? കാലാവസ്ഥകളെ കുറിച്ച് പഠിച്ചു. എന്താണ് ഉത്തര മഹാസമുദ്രത്തിലെ കാലാവസ്ഥയായ ശൈത്യ അവസ്ഥ കാലാവസ്ഥയും ഉഷ്ണ കാലാവസ്ഥയെ കുറിച്ചിട്ട് പഠിച്ചു അല്ലെ? പിന്നെ അവിടുത്തെ ഭൂപ്രദേശങ്ങളെ മൂന്നായിട്ട് തരംതിരിച്ചു. ബാബർ, ടെറായി, എക്കൽ സമതലങ്ങൾ പഠിച്ചു. ബാബറിനെ കുറിച്ച് പഠിച്ചു. ടെറായി നമുക്കറിയാം അല്ലെ, നദികളൊക്കെ നിറഞ്ഞ് ഒഴുകി നല്ല സസ്യങ്ങളും ജീവിവർഗങ്ങളും ഒക്കെ ഉള്ള ടെറായി പ്രദേശത്തെ കുറിച്ച് പഠിച്ചു. നല്ല എക്കൽ സമതല, പഴയ എക്കൽ മണ്ണിനെ കുറിച്ചിട്ടും പുതിയ എക്കൽ മണ്ണും അവിടെ കാണപ്പെടുന്ന മെയാൻഡറുകളെ കുറിച്ചിട്ടും ഓക്സ്ബോ തടാകങ്ങളെ കുറിച്ചിട്ടും ഡെൽറ്റകളെ കുറിച്ചിട്ടും നദീ ഭൂരൂപങ്ങളെ കുറിച്ചിട്ടും ഒക്കെ നമ്മൾ പഠിച്ചു അല്ലെ? പിന്നെ എന്താണ് ഡെൽറ്റ എന്ന് നമ്മൾ പഠിച്ചു. ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന ഡെൽറ്റ എന്താണ്, എന്താണ് മണൽ രൂപം, എങ്ങനെയാണ് മിയാൻഡറുകൾ രൂപപ്പെടുന്നത് എന്നും എങ്ങനെയാണ് ഓക്സ്ബോ തടാകങ്ങൾ രൂപപ്പെടുന്നത് എന്നും നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ മനസ്സിലാക്കുക അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങള് വിശാല സമതല ഭൂവിൽ എന്ന ലെസണിൽ വരുന്നതാണ്. കഴിഞ്ഞിട്ടില്ല, ഇനി ഇതിന്റെ അടുത്ത ഭാഗം ഇനി വീണ്ടും ഉണ്ട്. വിശാല സമതല ഭൂവിൽ കഴിഞ്ഞിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശാല കുറച്ചെടുത്തു, ഇന്ന് കുറച്ചെടുത്തു, മനസ്സിലായി? ഇനി നാളത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യും, ആ ചാപ്റ്റർ അവിടെ കംപ്ലീറ്റ് ആകും കേട്ടോ. അപ്പൊ അങ്ങനെ ലോകത്തിന്റെ നെറുകയിൽ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, വിശാല സമതല ഭൂവിൽ, ഇതിന്റെ ഒക്കെ ഞാൻ ലെസൺ വെച്ചിട്ട് എടുത്തു തന്നിട്ടുണ്ട് ഓൾറെഡി. ഇനി വീണ്ടും നിങ്ങൾക്ക് പഠനം എളുപ്പമാക്കാനും വീണ്ടും ഒന്നും കൂടി ക്രോഡീകരിച്ച് കൊണ്ടുവന്നതാണ്. ഓക്കെ ആണല്ലോ? നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂട്ടുകാർ ജോയിൻ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾക്ക് ഞാൻ ക്ലാസ് ഇത്രയും വ്യക്തമായിട്ട് എടുത്തു തരുന്നുണ്ട്. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ എക്സാമിലേക്കുള്ള ദൂരം കുറഞ്ഞ് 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 വരുന്നു അല്ലേ? തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ. തന്നിരിക്കുന്ന പാഠഭാഗങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓക്കെ, നമ്മുടെ നമ്മുടെ ചാനൽ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. പ്രയോജനപ്പെടുത്തിയാൽ ധാരാളം മാർക്ക് നമുക്ക് ലഭിക്കും, അത് ഷുവർ ആണ്. ആ രീതിയിൽ ഞാൻ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്, പ്രയോജനപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.